ഒരു ദിവസം എൻ്റെ ഒരു കൂട്ടുകാരൻ, പ്ലസ് ടുവിലെ കൂട്ടുകാരൻ വിളിക്കുകയായിരുന്നു. അവൻ്റെ ഫാദറിന് ഒരു നെഞ്ഞുവേദന ഉണ്ടായിരുന്നു. ഇടത്തെ ഭാഗത്തൊരു നെഞ്ഞുവേദന, അതിൻ്റെ കൂടെ ഒരു വേർക്കയും കൂടി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അവൻ വിചാരിച്ചു ഗ്യാസിൻ്റെ എന്തെങ്കിലും ട്രബിളായിരിക്കും എന്നുള്ള വിചാരിച്ച് അവനൊരു ഉപ്പക്കൊരു ഗ്യാസിൻ്റെ ഗുളിക കാര്യങ്ങൾ കൊടുത്തു. അത് കൊടുത്തപ്പം ഉപ്പക്കൊരു കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ എന്നാലും അവൻ്റെ മനസ്സിലൊരു സംശയം, ഇതൊരു അറ്റാക്കിൻ്റെ സാധ്യത ആയിക്കൂടെ എന്നുള്ള രീതിയിലൊരു സംശയം ഉണ്ടായപ്പോൾ അവൻ രാത്രി ആ സമയത്ത് എന്നെ വിളിച്ചു. അപ്പോൾ ഇത് ചോദിച്ചു, ഇതിനി വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യണോ അതോ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ടോ, ഇപ്പം വാപ്പയ്ക്ക് വേദന കാര്യങ്ങൾ കുറഞ്ഞിട്ടുണ്ട് മരുന്ന് കൊടുത്തത് കൊണ്ട് എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ഹോസ്പിറ്റലിൽ പോകണം എന്നുള്ള രീതിയിൽ, കാരണം നെഞ്ഞുവേദന ഏത് രീതിയിലും വരാം, അത് ഗ്യാസിൻ്റെ രീതിയിലും വരാം, അല്ലാതെയും വരാം, തല കറക്കാം കാര്യങ്ങളായിട്ട് വരാം, പല രീതിയിലും അത് വരാം. ഉപ്പാനെ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടുന്ന് ECG എടുത്തു. ECG എടുത്തപ്പോൾ അറ്റാക്കായിട്ട് കണ്ടു. അവിടുന്ന് എന്ത് ചെയ്തു, അതിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുത്തു. ഇപ്പോൾ അവൻ്റെ ഉപ്പക്കൊരു കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നു. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ഇത് ഇങ്ങനെ പറയാനുള്ള, ഈ കഥ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഈ കാര്യം ഹൃദയാഘാതം എന്നാണ്. എന്താണ് ഈ ഹൃദയാഘാതം, ഹാർട്ട് അറ്റാക്ക്, എന്താണ് അത് ഉദ്ദേശിക്കുന്നത്? അതിൽ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തധമനി അല്ലെങ്കിൽ രക്തക്കുഴലിൽ കട്ട പിടിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ അല്ലെങ്കിൽ അതിലുള്ള കോംപ്ലിക്കേഷനാണ് നമ്മൾ ഈ പറയുന്ന ഹാർട്ട് അറ്റാക്ക്. ഈ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുമോ എന്ന് വെച്ചാൽ രക്തക്കുഴലിൽ തടസ്സം ഉണ്ടാവുമ്പോൾ ഉണ്ടാകുന്ന ഹൃദയത്തിൻ്റെ മസിലിൽ രക്തോട്ടം കിട്ടില്ല. അത് കിട്ടാണ്ട് നിൽക്കുമ്പോൾ അതിലോട്ടേക്കുള്ള മസിലിലെ പ്രവർത്തനം കുറയും. അതേപോലെ എന്ത് ചെയ്യും, നമുക്ക് നെഞ്ഞുവേദന കാര്യങ്ങൾ വരും, ഹാർട്ട് ഫെയിലിയർ എന്നുള്ള കണ്ടീഷൻ വരും, അല്ലെങ്കിൽ ഹൃദയസ്തംഭനം എന്നുള്ള സംഭവം ഉണ്ടാവും. അതാണ് ഈ അറ്റാക്ക് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പം എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്നാണ്, ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ അറിയേണ്ടത്. അപ്പം നോർമൽ നമ്മൾ പല ആൾക്കാരും കേട്ടിട്ടുണ്ടാവും ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നെഞ്ഞുവേദന, പെട്ടെന്നൊരു നെഞ്ഞുവേദന നമുക്ക് വരാം, അതിൻ്റെ കൂടെ വേർക്കുക കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ഇടത്തെ കയ്യിലോട്ട് വലത്തെ കയ്യിലോട്ടോ ഷോൾഡറിലോട്ടൊക്കെ വേദന അങ്ങോട്ടേക്ക് പോകാം, അല്ലെങ്കിൽ കഴുത്തിലോട്ടേക്ക് വേദന, അല്ലെ പുറത്തോട്ടേക്ക് വേദന പോകാം നെഞ്ഞിൽ നിന്നുള്ള. ഇതൊക്കെയാണ് നമ്മളൊരു ഹൃദയാഘാതത്തിനുള്ള ലക്ഷണങ്ങൾ നമ്മൾ പറയുന്നത്. അതിന് കൂടെ പെട്ടെന്നൊരു ശ്വാസം മുട്ടാവാം, അല്ലെങ്കിൽ നല്ല പ്രായമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഈ നെഞ്ഞുവേദന ഒന്നും ഉണ്ടാവണം നിർബന്ധമില്ല, അവർക്കാകെ ചിലപ്പോൾ തലകറക്കം ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു ക്ഷീണം മാത്രമായിരിക്കും കാണാം. ഇപ്പോൾ ചില അസുഖമുള്ള വിഭാഗങ്ങളുണ്ട്, എന്ന് വെച്ചാൽ ഷുഗർ ഉള്ള പേഷ്യൻസ് അല്ലെങ്കിൽ കിഡ്നിക്ക് അസുഖമുള്ള പേഷ്യൻസ്, അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ചിലപ്പം ഈ നെഞ്ഞുവേദന ഉണ്ടാവണം നിർബന്ധമില്ല. അപ്പോൾ അവർക്കാകെ വെറും ഫുൾ വേർക്ക മാത്രം എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ അവർക്ക് കാണുള്ളൂ. അപ്പം ഇതൊക്കെയാണ് രോഗലക്ഷണങ്ങൾ. അപ്പം നമുക്ക് എല്ലപ്പോൾ ഒരു നെഞ്ഞുവേദന ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം നെഞ്ഞ് അറ്റാക്കാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ പല രോഗലക്ഷണങ്ങളും കാര്യങ്ങളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഹാർട്ട് അറ്റാക്ക് വരാം. അപ്പം നമ്മളെല്ലപ്പോഴും വിജിലൻ്റായിട്ട് നിൽക്കണം. ഏത് ബുദ്ധിമുട്ടും ഈ ബുദ്ധിമുട്ടുകളെല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്ക് അറ്റാക്ക് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഈ ഹാർട്ട് അറ്റാക്ക് നമുക്കൊരു നെഞ്ഞുവേദന വന്നു കഴിഞ്ഞാൽ എന്താണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്? അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോകാമെന്നുള്ള, എന്നാൽ കാർഡിയാക് ഫെസിലിറ്റി, കാർഡിയാക് CCU അല്ലെങ്കിൽ ഫെസിലിറ്റി ഉള്ളൊരു സ്ഥലത്തോട്ടേക്ക് ഫസ്റ്റ് പോകുക എന്നുള്ളതാണ്. അവിടുന്ന് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ECG എടുക്കുക എന്നുള്ളതാണ്. ആ ECG എടുത്തിട്ട് നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ അവിടുത്തെ ബ്ലഡ് ടെസ്റ്റ് വെച്ചിട്ട് ട്രോപ്പോണിൻ എന്ന് പറഞ്ഞ ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളുണ്ട്, അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എസ്റ്റാബ്ലിഷിലാണ്. അങ്ങനെ നമ്മൾ അത് വെച്ചിട്ട് നമ്മൾ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ, എന്ത് ഹൃദയാഘാതം ഉണ്ട് എന്ന് നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് നമ്മളത് ഏത് ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ള. നിങ്ങൾ പല ആൾക്കാരും ട്രീറ്റ്മെൻറ്റ് പലതും കേട്ടിട്ടുണ്ടാവും. എന്തൊക്കെ ഉണ്ടാവും? ത്രോംബോലൈസിസ് എന്ന് കേട്ടിട്ടുണ്ടാവും, ആൻജിയോപ്ലാസ്റ്റി എന്ന് കേട്ടിട്ടുണ്ടാവും. എന്താണ് ഈ ത്രോംബോലൈസിസ്, എന്താണ് ഈ ആൻജിയോപ്ലാസ്റ്റി? അപ്പം ഈ ത്രോംബോലൈസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലിയിപ്പിക്കുന്ന മരുന്ന് എന്ന് വെച്ചാൽ നമ്മൾ രക്തക്കുഴലിൽ തടസ്സമുണ്ടാവുമ്പോൾ അലിയിപ്പിക്കുന്ന മരുന്ന് കൊടുക്കുന്നതാണ്. അത് അലിയിപ്പിക്കുക, ഈ തടസ്സങ്ങളെ അലിയിപ്പിക്കുന്ന സംഭവമാണ് ത്രോംബോലൈസിസ് എന്ന് പറയുന്നത്. എന്നാൽ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തടസ്സത്തിൻ്റെ അവിടെ സ്റ്റെൻറ്റ് ഇട്ടിട്ട് ആ തടസ്സം മാറ്റുകയും രക്തോട്ടം നടക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ സ്റ്റെൻറ്റ് എന്ന് പറയുന്നത്. അതിനാണ് ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. എന്താണ് രണ്ട് തമ്മിലുള്ള വ്യത്യാസം? പണ്ട് നമ്മൾ ഈ ആൻജിയോപ്ലാസ്റ്റി വരുന്നതിന് കുറേ കാലം മുമ്പ് തുടങ്ങിയൊരു സംഭവമാണ് ത്രോംബോലൈസിസ് എന്നുള്ളത്. പക്ഷേ അതിൻ്റെ എഫിക്കസി എത്രത്തോളം ഉപകാരപ്രദം, എത്രത്തോളം നമ്മുടെ മരണത്തിന് സാധ്യത കുറക്കുന്നു എന്ന് വെച്ച് നോക്കിയാൽ ആൻജിയോപ്ലാസ്റ്റിനെക്കാളും മരണസാധ്യത കുറക്കുന്നത് കുറവാണെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ആൻജിയോപ്ലാസ്റ്റിക്കാണ് ഏറ്റവും കൂടുതൽ എഫിക്കസി കൂടുതൽ എന്ന് പറയുന്നത്. അത് കാരണം ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത പേഷ്യൻസിലാണ് കൂടുതലായിട്ട് മരണസാധ്യത കുറക്കുന്നത്. അതുകൊണ്ടാണ് ആൻജിയോപ്ലാസ്റ്റി കൂടുതലായിട്ട് നമ്മളിപ്പം പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പല സ്ഥലത്തും ത്രോംബോലൈസിസിന് പകരം ആൻജിയോപ്ലാസ്റ്റി പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ പല കണ്ടീഷനിൽ ചിലത് നമ്മൾ നോക്കിയിട്ട് ചെയ്യും, ചില കണ്ടീഷൻസിൽ പറ്റാത്ത കണ്ടീഷൻസിൽ നമ്മൾ ത്രോംബോലൈസിസ് വരെ ചെയ്യും. അത് നമ്മൾ ഓരോ കണ്ടീഷൻസിനനുസരിച്ച് മാത്രം നമ്മൾ മാറ്റുകയായിരിക്കും. ഇന്നത്തെ ഈ സംഭവം, ഈ ഹൃദയാഘാതത്തിന് ഞാൻ മെയിനായിട്ട് സ്ട്രെസ് ചെയ്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഒരു നെഞ്ഞുവേദന വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അതൊരു ഗ്യാസ് അല്ലെങ്കിൽ ചെറിയൊരു നീരിറക്കം വന്നതാന്ന് വിചാരിച്ച് തള്ളിക്കളയാതെ നമ്മൾ അത് ഒരു അറ്റാക്കാണെന്നും വിചാരിച്ച് ഹോസ്പിറ്റലിൽ പോയി ഒരു ECG എടുത്ത് കൺഫേം എപ്പോഴും ചെയ്യാം. ഏത് രീതിയിലും ഏത് പ്രായത്തിലും ഇപ്പോൾ വരുന്നുണ്ട്. അതിപ്പം നല്ല പ്രായമുള്ള ആൾക്കാർക്ക് മാത്രമേ കാണുന്നു ഒരിക്കലും അത് ഉറപ്പ് പറയുന്നില്ല. ചെറുപ്രായത്തിൽ തന്നെ ഇപ്പോഴും പല ആൾക്കാർക്കും അറ്റാക്കുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുന്നത് കൊണ്ട് തന്നെ പല രീതിയിലും പല പ്രായം കുറഞ്ഞ ആൾക്കാർക്കും ഇത് വരുന്നുണ്ട്. അപ്പം നമ്മൾ എങ്ങനെ ഒരു സംഭവം, ഒരു നെഞ്ഞുവേദന ഉണ്ടായിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഒരു അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് ECG എടുത്ത് കൺഫേം ചെയ്യണം. Thank you.